മുരാരി ബാബു എന്ന അമ്പലം വിഴുങ്ങി അല്ലെങ്കിൽ അയ്യപ്പനെ വിഴുങ്ങിയ ആ ഒരു സ്രാവ്, വലിയ സ്രാവ്, അയാൾ ചില്ലറക്കാരനല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ NSSകാരനാണ് മുരാരി ബാബു. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി മുരാരി ബാബു എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യം ഒരിക്കൽ മത്സരിച്ചുവെങ്കിലും തോറ്റു. അതിനുശേഷം സമവായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്കെത്തി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ഈ സമയത്താണ് പെരുന്നയിലെ NSS ആസ്ഥാനവുമായി അടുത്തത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും NSSലെ പ്രധാനിക്ക് മുരാരി ബാബു നൽകി. തന്ത്രിയുമായും NSSുമായെല്ലാം നിരന്തരം സംസാരിച്ച് പെരുന്നയിൽ ആചാര സംരക്ഷകനായി മുരാരി ബാബു മാറി. അതിനുശേഷം ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണവും നടന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസാണ്. അല്ലാത്തപക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി മുരാരി ബാബു മാറുമായിരുന്നു. അയ്യപ്പന്റെ ഇടപെടലുകളാണ് ഈ കള്ളക്കളികൾ പുറത്തെത്തിച്ചത് എന്നാണ് പെരുന്നക്കാർ പറയുന്നത്. NSSുമായി അടുത്ത ബന്ധം മുരാരി ബാബുവിനുണ്ട്. NSS മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന N Bhaskaran നായരുടെ ആശീർവാദത്തിലാണ് മുരാരി ബാബു ദേവസ്വം ബോർഡിലെത്തുന്നത്. ആദ്യം വാച്ചറായാണ് ജോലിയിൽ കയറിയത്. ഇതിനിടെ പോലീസിൽ ജോലി കിട്ടി. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭാഗമായിരുന്നു. അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വച്ചു. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കി. ഭാസ്കരൻ നായരുടെ ഗുമസ്തനായിരുന്നു മുരാരി ബാബുവിന്റെ കൊച്ചച്ഛൻ. മുരാരി ബാബുവിന്റെ അച്ഛന് പെരുന്നയിൽ ചെറിയ പലചരക്ക് കടയായിരുന്നു. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടവും. ഈ ആകുലതകൾ ഭാസ്കരൻ നായരെ ബോധ്യപ്പെടുത്തിയാണ് മുരാരി ബാബുവിനെ രണ്ടാം എൻട്രി ദേവസ്വം ബോർഡിൽ ഉറപ്പാക്കിയത്. ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ മുരാരി ബാബു പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടലിൽ സ്ഥിരം ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രൊമോഷനിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലുമെത്തി. ഇതിനിടെയാണ് പലചരക്കുകാരന്റെ മകൻ തേക്ക് കൊട്ടാരമടക്കം പണിതത്. വളരെക്കാലം മുമ്പ് അച്ഛൻ മരിച്ചു. ഇന്ന് ആ പലചരക്ക് കട മുരാരിയുടെ കുടുംബത്തിലെ ആരും നടത്തുന്നില്ല. ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിവാദങ്ങൾക്കിടെ പെരുന്ന NSS ആസ്ഥാനവുമായി അടുത്ത മുരാരി ബാബു കരയോഗം പദവിയിലുമെത്തി. ആദ്യ തവണ കരയോഗത്തിൽ മത്സരിച്ച മുരാരി ബാബു തോറ്റു. അതിനുശേഷം മുകളിൽ നിന്നുള്ള സമവായ നിർദ്ദേശ പ്രകാരം പെരുന്നയ കരയോഗത്തിൽ വൈസ് പ്രസിഡന്റായി. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് ഉറപ്പിച്ച് നടക്കുമ്പോഴാണ് സ്വർണ്ണക്കടത്തും അറസ്റ്റുമെല്ലാം. പഠിക്കുമ്പോഴേ CPM അനുഭാവിയായിരുന്നു മുരാരി ബാബു. ശബരിമല സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുമ്പോൾ CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമായിരുന്നു. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ചെറിയ കടയായിരുന്നു മുരാരിയുടെ പിതാവ്. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. ദേവസ്വം ബോർഡിലെ ജോലി കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാനാകുമോ എന്നാണ് SIT അന്വേഷിക്കുന്നത്. മുരാരിയുടെ ബാങ്ക് മുരാരിയുടെ ബാങ്ക് ഇടപാടുകളുടെ അടക്കമുള്ള രേഖകൾ SIT ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് മുരാരി ബാബു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ഥിര ജീവനക്കാരനായത്. പോലീസ് ജോലി ലഭിക്കും മുമ്പായിരുന്നു വാച്ചറായി ജോലി ചെയ്തത്. ദേവസ്വം ഗാർഡിന് തുല്യമായ ജോലിയാണ് വാച്ചറുടേത്. 1994-ലാണ് പോലീസിൽ ജോലി കിട്ടിയത്. കോൺസ്റ്റബിളായി കണ്ണൂരിലായിരുന്നു ആദ്യ പരിശീലനം. പരിശീലനം പൂർത്തിയാക്കിയിട്ടില്ല. 97-ലാണ് ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ ഭാസ്കരൻ നായരുടെ സഹായിയായാണ് തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം നൽകി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. 3 ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് ആനകളെ കരാറെടുക്കുന്നതിൽ ക്രമക്കേട് നടന്നതായി പിന്നീട് കണ്ടെത്തി. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിൽ തീപിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപ്പാളികൾ വിളക്കിച്ചേർത്തതും മുരാരി ജോലി ചെയ്ത കാലയളവിലാണ്. പഴയ തറവാടായിരുന്ന സ്ഥലത്താണ് 2019-ൽ മുരാരി വലിയ വീട് നിർമ്മിച്ചത്. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ഇതിനെ ഒരു തേക്ക് കൊട്ടാരമെന്നാണ് പെരുന്നക്കാർ വിളിച്ചത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതും ഈ കാലഘട്ടത്തിലാണ്. വീട് നിർമ്മാണത്തെക്കുറിച്ചും SIT അന്വേഷിക്കുന്നുണ്ട്. 2019-ൽ ശബരിമലയിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണം പൊതിഞ്ഞ പാളികൾ പുറത്തു കടത്തി സ്വർണം കവർന്ന കേസുകളിലാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. താൻ എഴുതി നൽകിയാൽ മാത്രം കാര്യങ്ങൾ തീരുമാനമാകില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമൊക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തിയും നടക്കില്ലെന്നുമാണ് മുരാരിയുടെ മൊഴി. ഇത് ബോർഡിന് തിരിച്ചടിയാണ്. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് മുരാരി ഇപ്പോൾ. മുരാരി ബാബുവിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം നീക്കം സജീവമാക്കിയിട്ടുണ്ട്. മുരാരി ബാബുവിന്റെ അഴിമതിയിൽ വിശദ അന്വേഷണം നടത്തും. ആനക്കൊള്ള അടക്കം പരിശോധിക്കും. ബിനാമി സ്വത്തുക്കളുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ പെരുന്നയിലെ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ്സ് സംബന്ധിച്ചും അന്വേഷണം നടത്തും. പെരുന്നയിൽ 2 നിലകളിലുള്ള വലിയ വീട് 2019-ന് ശേഷമാണ് പണിതത്. 1.5 വർഷം കൊണ്ട് പണിതീർത്ത ഇതേ കാലയളവിലാണ് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. ഇതും കൃത്യമായി അന്വേഷിക്കും. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലാണെന്ന് കണ്ടെത്തിയ അന്വേഷണ സംഘം ഇന്നലെ പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തി. പെരുന്നയിലെ വീട്ടിലെ തേക്ക് കണ്ട് അന്വേഷണ സംഘം ഞെട്ടി. ക്ഷേത്ര ആവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്ക് തടികൾ വാങ്ങിയതെന്നും സംശയമുണ്ട്. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലും ദേവസ്വം ഗസ്റ്റ് ഹൗസിലേക്കുമുള്ള പണികൾക്കായി തേക്ക് തടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണെന്ന് കണ്ടെത്തി. അവിടെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയക്കാരന്റെ ഡിപ്പോയിൽ നിന്ന് ഏർപ്പാട്. വനം ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് ഈ ഡിപ്പോയിൽ നിന്ന് തടി കിട്ടി. തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഇത്രയധികം തടിപ്പണികൾ നടന്നിട്ടില്ല എന്നാണ് സൂചന. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിൽ കട്ടിള മാറാനായി പാഴ്ത്തടികളാണ് എത്തിച്ചത്. ഉപദേശക സമിതി എതിർത്തതിനാൽ പണി നടന്നില്ല. അതുകൊണ്ട് തന്നെ ഈ തടി എവിടെ പോയി എന്നത് നിർണായകമാണ്. വീടിന് മാത്രം 2 കോടിയോളം രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. മുന്തിയ തടി ഉരുപ്പടികൾ ഈ വീട്ടിലുണ്ട്. ദേവസ്വം ബോർഡിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ 2 കോടിയുടെ തേക്ക് സൗധം തീർത്തത് അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് NSSൽ അടക്കം സജീവമായത്. NSS Perunna കരയോഗം വൈസ് പ്രസിഡന്റായിരുന്ന മുരാരി ബാബു സ്വർണം കൊള്ള വിവാദത്തെ തുടർന്ന് ഈ പദവി നഷ്ടമായി.
ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ സംഭവത്തിൽ ഗുരുതര വീഴ്ചകളാണ് 2019-ൽ സന്നിധാനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിക്കെതിരെ വിജിലൻസ് കണ്ടെത്തിയത്. പോറ്റിക്കെതിരെ വലിയ രീതിയിലുള്ള തെളിവുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. അതായത് നിലവറ തുറന്ന്, പോറ്റിയുടെ വീട്ടിലെ നിലവറ തുറന്നപ്പോൾ കണ്ടത്, ബാംഗ്ലൂരിലെ വീട് പരിശോധിച്ചപ്പോൾ 176 ഗ്രാം സ്വർണമാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ വീട്ടിൽ പരിശോധിച്ചപ്പോഴും പുളിമാത്തെ വീട്ടിൽ പരിശോധിച്ചപ്പോഴും അത്രത്തോളം സ്വർണമാണ് കണ്ടെത്തിയത്. ഈ സ്വർണമൊക്കെ അയ്യപ്പൻ്റെ സ്വർണമാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ കൊണ്ടുപോയിട്ട് 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെത്തിച്ചത്. ഇത് വൈകിയത് എന്തുകൊണ്ടാണെന്ന് തിരക്കിയില്ല. പോറ്റി തിരികെ കൊണ്ടുവന്ന പാളികൾ തൂക്കം നോക്കുന്നതിലും വീഴ്ച വന്നിരുന്നു. പാളികൾ ക്ഷേത്രസന്നിധിയിൽ നവീകരിക്കാമായിരുന്നു, അതുണ്ടായില്ല. പകരം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനെ പണി ഏൽപ്പിക്കുകയായിരുന്നെന്ന് പോറ്റി അറിയിച്ചിട്ട് എതിർത്തില്ല. തന്ത്രി പുറത്തു കൊണ്ടുപോകാൻ അനുമതി നൽകിയിരുന്നില്ല. ഇത് മുരാരി മറച്ചുവെച്ചാണ് പുറംപണിക്ക് ഒത്താശ ചെയ്തത്. ബോർഡിന്റെ ഉത്തരവുകളിലും തെറ്റിദ്ധാരണ വരുത്തും വിധം മാറ്റങ്ങൾ വരുത്തുന്നതിനും ബോധപൂർവം ശ്രമിച്ചു. SIT മുരാരിക്കുമെതിരെ ഈ വീഴ്ചകൾ നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹരിപ്പാട് ദേവസ്വത്തിൽ ജോലി ചെയ്യുന്ന മുരാരിയെ ബോർഡ് വിവാദങ്ങളെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സ്വർണ്ണം നഷ്ടപ്പെട്ട ചെമ്പുപാളിയാണ് പണിക്ക് നൽകിയതെന്നാണ് മുരാരിയുടെ കണ്ടെത്തൽ. എന്തായാലും അയ്യപ്പന്റെ സ്വർണം മുഴുവൻ കട്ടത് മുരാരി ബാബു തന്നെയാണ്. മാത്രമല്ല, മുരാരി ബാബുവിനോടൊപ്പം നിന്ന വമ്പൻ സ്രാവുകൾ ആരാണ് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, വലിയ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ടാൽ, ഇതൊക്കെ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഇനിയും വലിയ ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.